കടൽക്ഷോഭത്തിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച നായരമ്പലം ശ്രീ ബാലമുരുകാമി ക്ഷേത്ര പരിസരവും വെളിയത്താംപറമ്പ് സെന്റ് ആന്റണീസ് പള്ളി പരിസരവും സമീപത്തെ വീടുകളും മുൻ ഫിഷറീസ് മന്ത്രി എസ് ശർമ്മ സന്ദർശിച്ചു നായിരമ്പലത്ത് കടൽക്ഷോഭത്തിൽ വൻ നാശനഷ്ടങ്ങൾ സംഭവിച്ച ശ്രീ ബാലമുരുക സ്വാമി ക്ഷേത്ര പരിസരവും വെളിയത്താംപറമ്പ് സെന്റ് ആന്റണീസ് പരിസരവും സമീപത്തെ വീടുകളും മുൻ ഫിഷറീസ് വകുപ്പ് മന്ത്രി എസ് ശർമ്മ സന്ദർശിച്ചു ദുരിതമനുഭവിക്കുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് അടിയന്തര സഹായങ്ങൾ എത്തിക്കണമെന്ന് ജില്ലാ ഭരണകൂടത്തോടും ഫിഷറീസ് വകുപ്പിനോടും ശർമ്മ ആവശ്യപ്പെട്ടു മാറ്റം പൊതുസമൂഹത്തെയും തീരദേശത്തെയും ദുരിതത്തിനകത്തുകയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നായരമ്പലം കടപ്പ് അപ്പുറത്തെ അമ്പലം ഇവിടെ പഴഞ്ഞു ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം തടസ്സമാവെങ്കിലും വന്നുകൊണ്ടിരിക്കുകയാണ് തിരുവാണ കെട്ടിക്കൊണ്ടും കറ്റോട്ടായിട്ട് നിർമ്മിച്ചുകൊണ്ടും ഇവോ ബാങ്ക് സ്ഥാപിച്ചുകൊണ്ടും വിവിധ രൂപത്തിൽ ഇതിൻ്റെ കടലാക്രമണത്തെ പ്രതിരോധിക്കാം അടിയന്തര സ്വഭാവത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനും സ്ഥിരവും സ്ഥായിയായി ഇനി പ്രശ്നങ്ങളുണ്ടാകാത്ത വിധത്തിൽ കൈകാര്യം ചെയ്യുന്നതിനുള്ള നടപടി രണ്ടും ഒരേ സമയത്ത് കൊണ്ടുപോകുന്നുണ്ട് ഇവിടെ വന്ന് കണ്ട് നിങ്ങൾ പറഞ്ഞ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയപ്പെടുത്താനും അടിയന്തര നടപടി സ്വീകരിക്കാൻ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടാൻ സന്നദ്ധമാകുന്നുണ്ട് മുഖ്യമന്ത്രിയോട് ഇക്കാര്യം സംസാരിക്കുന്നുണ്ട് ഫിഷറീസ് മന്ത്രിയോടും ഇറിഗേഷൻ മന്ത്രിയോടും റവന്യൂ മന്ത്രിയോടും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ താൽക്കാലിക സംവിധാനമായി ജിയോ ബാഗ് സ്ഥാപിക്കുവാനും ശാശ്വത പരിഹാരമായി ടെട്രോപാഡ് നിർമ്മിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ എ കെ ഉല്ലാസ് നരേന്ദ്രൻ കെ എ അനീഷ് കുമാർ തുടങ്ങിയവർ ശർമ്മയ്ക്കൊപ്പം ഉണ്ടായിരുന്നു